ഹലോ എല്ലാവർക്കും Neethu Madhus World-ലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കോംബോ ഓഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോംബോ ഓഫർ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു 888-ൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത് പ്ലാന്റ്സ്. ഇന്ന് വേണം, ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് നമ്മളതുപോലത്തെ പാക്കിംഗ് ആയിരിക്കും ചെയ്യുന്നത്. ശനിയാഴ്ച അയച്ചാലും നിങ്ങൾക്ക് തിങ്കളാഴ്ച കിട്ടും. അങ്ങനെയുള്ളവർ ഇന്ന് തന്നെ പറഞ്ഞോളൂ, ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ബാക്കിയുള്ളവർക്ക് മൺഡേ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തന്നെ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ അയച്ചു തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മൾ ഓർഡേഴ്സ് തരുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷനാണ്, എന്ന് തരും ഇന്ന് തരും, ഡിലേ വരും. ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ ചാനലിൽ നിന്നാണ് നിങ്ങൾ പ്ലാൻസ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയിരിക്കും കേട്ടോ. ഡിലേ വരില്ല. എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ വന്നാൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് തിരിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ DTDC വഴി മാത്രമേ നമ്മൾ അയക്കുന്നുള്ളൂ. ഇതൊരു newyear ഓഫറാണ്, 888 ആണ് വരുന്നത്. ഈ ഒരു തണുപ്പ് സമയത്ത് ലോട്ടസിൽ പൂക്കൾ കുറവായിരിക്കും. ആമ്പലാണിപ്പോൾ അധികവും പൂക്കുന്നത് കേട്ടോ. ആമ്പലിൻ്റെ ഒരു സീസണാണിപ്പോൾ. അപ്പോൾ ഈ ലോട്ടസിൽ പൂക്കൾ കുറയുന്ന സമയത്തും ചില താമരകൾ അവർക്കതൊന്നും പ്രശ്നമില്ല, നിങ്ങളിങ്ങനെ നിർത്താതെ പൂക്കൾ തരും. അങ്ങനെ കുറച്ച് താമരകളുണ്ട്. അപ്പോൾ അവരുടെ ഒരു കോംബോ ഓഫറാണ് ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ താമരയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് നല്ല അടിപൊളി വെറൈറ്റീസിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സിൻ്റെ ഒരു കോംബോ ഓഫർ 888 ആണ് വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീസായിട്ട് നമുക്ക് കണ്ടാലോ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഈ ഒരു കോംബോയിൽ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് കർണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിനകത്ത് മാത്രമേ ഈ ഒരു കോംബോ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുള്ളൂ. പുറത്തോട്ട് വേണം എന്നുള്ളവർ CC extra തരേണ്ടി വരും കേട്ടോ. കേരളത്തിനകത്താണ് ഈ 888 വരുന്നത്. അപ്പോൾ ദാ കർണയുടെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. കർണ എങ്ങനെയായാലും സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. അത് കാരണം അതിന് പെറ്റൽസ് അധികമുള്ള ലോട്ടസുകൾക്ക് റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ട്യൂബറിൻ്റെ വലിപ്പമല്ല നോക്കുന്നത്, താമരയുടെ ഇതളുകളുടെ വലിപ്പം, ഇതളുകളുടെയും പൂക്കളുടെയും വലിപ്പവും എണ്ണവും ഒക്കെ നോക്കിയിട്ടാണ് ഓരോ താമരക്കും റേറ്റുകളിൽ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പെറ്റൽസ് അധികം ഇല്ലാത്ത ലോട്ടസിൻ്റെ വലിയ ട്യൂബറിന് ഈ റേറ്റ് ഉണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഓരോ താമരയുടെയും ഗുണവും നിലവാരവും ഒക്കെ നോക്കിയിട്ടാണ്. മറ്റേതിന് ഗുണമില്ലെന്നല്ല, പെറ്റൽസ് അധികം ആവും തോറും ഡിമാൻഡ് കൂടും, റേറ്റും കൂടും. അപ്പോൾ ഈ ഒരു വലിപ്പമായിരിക്കും കർണയുടെ തരുന്നത്. എല്ലാം ദാ ഈ ഒരു വലിപ്പമുള്ളതായിരിക്കും ഈ ഒരു കോമ്പോയിൽ വാങ്ങിക്കുന്നവർക്ക് തരുന്നത് കേട്ടോ. അല്ലാതെ ഇതാ കർണയൊക്കെ നിങ്ങൾക്ക് 80 രൂപ മുതലുണ്ട് കേട്ടോ. ഇതൊക്കെ 80 രൂപയുടെ ട്യൂബേഴ്സാണ്. കർണ 80 രൂപ, പിന്നെ 100 രൂപ. അത് അങ്ങനെ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ദാ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോഴേക്കും 120 രൂപ. അങ്ങനെ പല റേറ്റിൻ്റെയും ഇതിലുണ്ട് കർണയുടെ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് വാങ്ങിക്കാം കേട്ടോ. കർണ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഞാൻ നട്ടിട്ടുള്ള വെറൈറ്റിയാണ് കർണ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഞാൻ ഒത്തിരി വീഡിയോസ് അതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കാണിക്കുന്നതും എൻ്റെ തന്നെ ഫോട്ടോസ് വീഡിയോസാണ്. അത്രയും ഫ്ലവേഴ്സ് എനിക്ക് തന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കർണ. അപ്പോൾ ഇത് ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. ബുച്ച. കർണ പോലെ തന്നെ ലാർജ് ഫ്ലവേഴ്സ് ആയിരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂക്കളുടെ ഷേപ്പ് ഒരു പ്രത്യേക ഷേപ്പാണ്.
നമുക്കൊരു എന്താ ഒരു റൗണ്ട് ഷേപ്പ് പോലെ വരുന്നതും. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു കോമ്പോയിൽ വാങ്ങിക്കുന്ന ആൾക്ക് ഇതാ ഇത്രയും വലിയൊരു ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ബുച്ചയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എങ്ങനെ നട്ടാലും ചറ പറ പൂക്കൾ തരുന്നൊരു വെറൈറ്റീസാണ് കേട്ടോ ബുച്ച. അപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ ചിലതിലൊക്കെ ബഡുണ്ട് കേട്ടോ. സൈഡിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ബഡുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ഇതായിരിക്കും ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത്. അല്ലാതെ സെപ്പറേറ്റും ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് വരുമ്പോൾ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ, ചെറുത് 100, 100-ൻ്റെയും 120-ൻ്റെയും 150-ൻ്റെയും ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോമ്പോയിൽ വാങ്ങിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓഫർ കുറവിൽ കിട്ടുന്ന വലിയ ട്യൂബേഴ്സ് കേട്ടോ. അടുത്ത വെറൈറ്റി അഖിലയാണ് കേട്ടോ ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ദാ ഈ ഒരു വലിപ്പമുള്ള, ഏകദേശം ഈ വലിപ്പമുള്ള വലിയ ട്യൂബേഴ്സ് തന്നെയാണ് അഖില. പേര് പോലെ തന്നെ അതിസുന്ദരിയാണ്. നല്ലൊരു വൈറ്റും പിങ്ക് ഷെയ്ഡുമാണ്. അഖിലയുടെ പൂക്കളേക്കാൾ ഭംഗിയാണ് അതിൻ്റെ മൊട്ടുകൾക്ക്. നല്ല കൂർത്തിട്ട് നല്ല ഭംഗിയുള്ള മൊട്ടുകൾ. ഇതും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇന്നത്തെ എല്ലാം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ തരുന്നതിൻ്റെ. അടുത്ത വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് തന്നെയായിരിക്കും ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ സെപ്പറേറ്റ് 100-ൻ്റെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 80 രൂപ, കുറച്ചുകൂടി വലിപ്പമുള്ളത് 100. ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത് ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കേട്ടോ. വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറായിരിക്കും ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നാലാമത്തെ വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. സെപ്പറേറ്റ് വാങ്ങിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. അപ്പോൾ CC ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു കോമ്പോയിലാണ് റേറ്റ് കുറവിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചോളൂ പിങ്ക് ക്ലൗഡ് കേട്ടോ, ഫോർത്ത് വെറൈറ്റി. അഞ്ചാമത്തെ വെറൈറ്റി വന്നിട്ട് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ഈ വലിപ്പമുള്ള വലിയ വലിയ ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു കോമ്പോയിൽ കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഇത് എങ്ങനെയായാലും സെപ്പറേറ്റ് ആയിട്ട് ഇത് ഈ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2000 അടുത്ത് വരും. എങ്ങനെയായാലും 2500 എന്തായാലും വരും CC ഉൾപ്പെടെയൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കോമ്പോയിൽ വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ലാഭത്തിൽ വാങ്ങിക്കാം. ഇത് കാവേരിയാണ്. കാവേരിയാണ് അഞ്ചാമത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതും ലാർജ് ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ആറാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് 1000 പെറ്റലാണ് കേട്ടോ. 1000 പെറ്റൽ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇതൊരു ഹാർഡി വെറൈറ്റി എന്നാണ് പറയുന്നത്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അത് പൂക്കും. പക്ഷെ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ പലർക്കും പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. 6 മാസമായിട്ടും പൂക്കളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള 1000 പെറ്റലിൻ്റെ ആയിരിക്കും ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത്. സെപ്പറേറ്റ് ആയിട്ട് വലിയ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. 1000 ഇതിലുള്ളൊരു താമര, UTP 1000 petal എന്നൊക്കെ പറയുന്ന ഈ 1000 ഇതിലുള്ള താമര സ്വന്തമാക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. വീട്ടിലത് വിരിയുന്നത് ഐശ്വര്യമാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് 300 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ്. പിന്നെ അതുപോലെ തന്നെ 100 രൂപയുടെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപയുടെ 80 രൂപയുടെയൊക്കെ ഉണ്ട്. പിന്നെ ഈ കോമ്പോയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണം, സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും പറയാം. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു കുഞ്ഞൻ ട്യൂബർ അമരിക്കമേലിയുടെ ഈ ഒരു കോമ്പോയിൽ ഉണ്ടാവും കേട്ടോ. അത് കോമ്പോയിൽ കൊടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലത്തെ ചെറിയൊരു ട്യൂബറായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ വലിപ്പമുള്ള ഒരു ട്യൂബർ കേട്ടോ. ഇതാ ഈ വലിപ്പമുള്ളൊരു ട്യൂബറും ഉണ്ടാവും. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതും ഈ കോമ്പോയിലുണ്ട് കേട്ടോ. സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങിക്കാം.
അതുപോലെ ഐഡിയ അറിയാത്ത ട്യൂബേഴ്സിൻ്റെ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ. അതും ഈ ഒരു കോമ്പോയിലുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കോമ്പോയിൽ വരുന്ന ട്യൂബേഴ്സ്. 8 ട്യൂബേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു കോംബോ 888-ൻ്റെ കോംബോ വാങ്ങിക്കാം. അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ദാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ നമുക്ക് പേരറിയില്ല, ഐഡിയ അറിയില്ല കേട്ടോ. അതിൻ്റെ കുഞ്ഞു 100 രൂപയുടെ ദാ ഇത് ഈ ഒരു വലുപ്പമുള്ള 100 രൂപയുടെ ട്യൂബേഴ്സ്. ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. പേരൊക്കെ വന്ന് 100-ൻ്റെ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഒരെണ്ണം 200-ൻ്റെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അകില പോലെയൊക്കെ തന്നെ ഉണ്ട് പൂക്കൾ കാണാൻ. പെറ്റൽസ് അധികമുണ്ട്. അപ്പോൾ ഇതാ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ വാങ്ങിക്കുന്നവർ ഇന്ന് തന്നെ പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ടൊന്ന് പറയുക നമ്മുടെ അടുത്ത്. അപ്പോൾ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി newyear പറയുന്നു. നമുക്ക് ലൈവിൽ വരാം കേട്ടോ, എല്ലാവരെയും കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.